ഇത്രയും ക്വാണ്ടിറ്റിയിൽ നല്ല ചീസൊക്കെ ആഡ് ആയിട്ട് വരുന്ന ഈ ഒരു ലോഡഡ് ഫ്രൈസിന് ഇവർ ചാർജ് ചെയ്യുന്നത് വെറും അറുപത്തി ഒൻപത് രൂപ മാത്രമാണ്. ലോഡഡ് ഫ്രൈസിന് മാത്രമല്ല, ഇനിയിപ്പോൾ നമ്മൾ ബ്രോസ്റ്റിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇതാ ഞെട്ടിപ്പോണ ഓഫറുകളാണ് ഇവർ കൊടുക്കുന്നത്.
നാല് പീസിന് നൂറ്റി അൻപത്തൊമ്പത് രൂപ.
ഇനിയിപ്പോൾ രണ്ട് പീസാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പതും എട്ട് പീസാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതും. എത്ര പീസ് എടുത്താലും അതിനൊക്കെ ഇവിടെ ഓഫർ ഉണ്ട്. സിക്സ് ഓ ക്ലോക്കിലെ ഷവർമനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതില്ലല്ലോ. നല്ല ക്വാണ്ടിറ്റിയിൽ പല വെറൈറ്റി ഷവർമകൾ ഇവരുടെ അടുത്തുണ്ട്. അറുപത്തൊമ്പത് റുപ്യക്ക് ചിക്കൻ ചീസ് loaded fries കിട്ടുന്നത് ഈ വരുന്ന ജൂൺ എട്ടാം തീയതി വരെയാണ്. ഇനിയിപ്പോ ബർഗർ ഐറ്റംസിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ഫില്ലിങ്ങോട് കൂടി ചിക്കനും ബീഫും ഫിഷും ഒക്കെ അവൈലബിൾ ആണ്. ഇരുപത് റുപ്യന്റെ ഒരു ബട്ടർ വെൻ ഉണ്ട്. അത് നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ മസ്റ്റായിട്ടും കഴിച്ചോളി. വൈകുന്നേരമൊക്കെ വന്ന് ചായന്റെ കൂടെ ഒക്കെ അങ്ങോട്ട് കഴിച്ചാലേ സംഗതി അടിപൊളിയാണ്. ഇത് മാത്രമല്ല, ജ്യൂസ്, ഷേക്ക്, മൊഹിറ്റോ, പിന്നെ ഈവനിങ് വന്നാൽ ഒരുപാട് സ്പെഷ്യൽ കടി ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. വൈകുന്നേരം ചായ കുടിക്കുന്ന ഒരാളാണെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ കടികൾക്കൊരു കുറവും വരില്ല. ഇപ്പൊ ബേക്കറി പലഹാര ഐറ്റംസിലും എല്ലാവിധ ഐറ്റംസും ഇവിടെ വന്നാൽ കിട്ടും. അതിപ്പം കേക്ക് ആണെങ്കിലും ഇനി ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഒരു പാർട്ടി ഒക്കെ നടത്തണേ അതിനുള്ള സൗകര്യമുണ്ട്. ലൊക്കേഷൻ kunnamangalam Karanthur Palakkal പമ്പിനൊക്കെ തൊട്ടടുത്തുള്ള സിക്സ് ഓ ക്ലോക്ക് ആണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye from I M L.